പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതിനു മുമ്പായിട്ട് ഞാൻ ഫോർവേഡ് ചെയ്തിരുന്ന പൊന്നാനിയുടെ ചരിത്രമുറങ്ങുന്ന പൊന്നാനിയുടെ മണ്ണിലൂടെ പൊന്നാനിയുടെ ചരിത്രകാരൻ TV Abdurahiman കുട്ടി മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ചരിത്ര നഗരിയെക്കുറിച്ചുള്ള ആധികാരികമായ ചരിത്ര വിവരണങ്ങളാണ് തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലൂടെയായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചത് തിരുവത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട ചരിത്രമായിരുന്നു. അത് അഞ്ചാം പാർട്ടായിരുന്നു. അതിൻ്റെ ആറാം പാർട്ടിലൂടെ ponnani വലിയ ജുമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. ചരിത്ര പ്രധാനമായ മലബാറിലെ മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ponnani പള്ളിയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ നിർമ്മിച്ച ചരിത്ര പ്രസിദ്ധമായ ponnani വലിയ ജുമാഅത്ത് പള്ളി അങ്കണത്തിലാണ് നാം ഇപ്പോൾ. ഇസ്ലാമിക വൈജ്ഞാനിക നായകനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം സമ്പാദിച്ച് തിരിച്ചെത്തിയ ശേഷമാണ് ഈ പള്ളി നിർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മക്ബറ ഈ തൊട്ടടുത്ത് സമീപമാണ്. ഹിജ്റ 925, ക്രിസ്താബ്ദം 1518 ഈ പള്ളി ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ നിർമ്മിക്കുന്നത്. പള്ളി നിർമ്മിച്ചതിന് ശേഷം അസ്ഹരിയൻ പഠന രീതിയും ഗുരുകുല സമ്പ്രദായവും സമന്വയിപ്പിച്ചും കൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള അക്കാലത്തെ പരിഷ്കൃത സിലബസ് രൂപപ്പെടുത്തുകയും ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ കിതാബുകൾ രചിക്കുകയും തുടർന്ന് ഈ പള്ളിയിൽ ദർസ് ആരംഭിക്കുകയും ചെയ്തു. അതിനുമുമ്പ് കേരളത്തിൽ പല പ്രദേശങ്ങളിലും പല പള്ളികളിലും ദർസുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം തന്നെ ഈ രീതിയിൽ ക്രോഡീകരിക്കപ്പെട്ട പരിഷ്കൃത ദർസുകളായിരുന്നില്ല. ആ ദർസ് ആരംഭിച്ചതിന് ശേഷം ponnani ഈ പള്ളിയുടെ അങ്കണത്തിൽ വച്ച്, അകത്തെ പള്ളിയിൽ വെച്ച് ഒരു തൂക്കുവിളക്ക് സ്ഥാപിക്കുകയും ആ തൂക്കുവിളക്കിൻ്റെ ചുറ്റുമിരുന്ന് കിതാബുകൾ ഓതിപ്പഠിച്ച പണ്ഡിതന്മാരാണ് പിന്നീട് മുസ്ലിയാമാർ എന്നറിയപ്പെട്ടത്.
ആ സമ്പ്രദായത്തിന് അക്കാലത്ത് പറയുക വിളക്കത്തിരിക്കൽ എന്നാണ് പറയുക. ആ വിളക്കത്തിരിക്കൽ പൂർത്തിയായ പണ്ഡിതന്മാർ പിന്നീട് മുസ്ലിയാന്മാരായി അറിയപ്പെടുകയും അങ്ങനെ കേരളത്തിൽ തന്നെ ആദ്യമായി മുസ്ലിയാർ പട്ടം നൽകപ്പെടുകയും ചെയ്ത ചരിത്രപ്രസിദ്ധമായ പള്ളിയാണ് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. ആ പള്ളിയിൽ നിന്ന് മുസ്ലിയാർ പട്ടം സമ്പാദിച്ച പണ്ഡിതന്മാരാണ് പിന്നീട് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ മഹല്ലുകളിൽ ഖത്തീബന്മാരായും മുദരിസന്മാരായും ഇമാമന്മാരായും ഖാദിമാരുമായും നിയോഗിക്കപ്പെട്ടത്. അങ്ങനെ ഇസ്ലാമിക വൈജ്ഞാനിക വ്യാപനത്തിന് സ്ഫോടനം കുറിച്ച പള്ളിയാണിത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൗത്രനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യത്തെ ചരിത്രകൃതിയായ തുഹ്ഫത്തുൽ മുജാഹിദ് രചിച്ചത്. മാത്രമല്ല, ഇസ്ലാമിക കർമ്മശാസ്ത്ര രംഗത്ത് ഷാഫിഈ ഫിഖ്ഹ് രംഗത്ത് ഏറ്റവും പ്രശസ്തമായ ഫത്ഹുൽ മുഈൻ രചിച്ചതും ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. നമ്മുടെ ഈ പള്ളി നിർമ്മിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെ കാലത്താണ് മലബാറിൽ പോർച്ചുഗീസുകാരുടെ കിരാതമായിട്ടുള്ള നിരനായാട്ട് നടന്നിരുന്നത്. മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നിരനായാട്ട് 16-ാം നൂറ്റാണ്ടിൽ 1500 മുതൽ 1600 വരെയുള്ള 16-ാം നൂറ്റാണ്ടിൽ ഈ അവസരത്തിൽ ഇതെല്ലാം തന്നെ കണ്ട് മനസ്സുരുകിയ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ പോർച്ചുഗീസ് പടയോട്ടത്തിനെ പ്രതിരോധിക്കാൻ തഹരീൽ അഹ്ലിൽ ഈമാൻ അലാ ജിഹാദി അബ്ദുസ് സുൽബാൻ എന്ന ഒരു കാവ്യ സമാഹാരം രചിച്ചു. ആ കാവ്യസമാഹാരം കേരളത്തിൻ്റെ വിവിധ മഹല്ലുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ തൻ്റെ ബാല്യകാല സുഹൃത്തായ കുഞ്ഞാലി മരക്കാർ ഒന്നാമനെ പൊന്നാനിയിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ സാമൂതിരിയെ മുഖം കാണിക്കുകയും അങ്ങനെ സാമൂതിരി രാജാവിൻ്റെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ്റെ നായകത്വത്തിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെ ആത്മീയമായ പിന്തുണയാൽ പിന്നെ ഒരു സംയുക്ത സേന രൂപീകരിക്കുകയും ആ സംയുക്ത സേനയാണ് പറങ്കികൾക്കെതിരെയുള്ള പടയോട്ടത്തിന് മലബാറിൽ തന്നെ ആദ്യമായി തുടക്കം കുറിച്ചത്. ഒരു മതേതരത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സംയുക്ത സേനയായിരുന്നു. അതായത് നിരവധി ക്ഷേത്രങ്ങളുടെ ഊരാളനായ സാമൂതിരി രാജാവിൻ്റെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ്റെ നായകത്വത്തിൽ അക്കാലത്തെ ഏറ്റവും വലിയ മുസ്ലിം പണ്ഡിതനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെ പ്രേരണയാൽ രൂപീകരിക്കപ്പെട്ട സംയുക്ത സേന. ആ സംയുക്ത സേനയാണ് പിന്നീട് പോർച്ചുഗീസ് പടയോട്ടത്തിന് മലബാറിൽ ആകമാനം വ്യാപനം കുറിച്ചത്. ആ സംയുക്ത സേനയുടെ പ്രതിരോധം ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ കേരളത്തിലെ ധാരാ ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഈ സംയുക്ത സേനയുടെ പ്രതിരോധം ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ കേരളം ഗോവയെ പോലെ ആകുമായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ചരിത്ര പ്രശസ്തമായ പള്ളിയാണ്. മാത്രമല്ല, ഇതിൻ്റെ ഏകദേശം 9 മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലമാണ് സാമൂതിരി രാജാക്കന്മാരുടെ ഏറ്റവും പ്രശസ്തമായ തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഇവിടെ നിന്ന് 9 മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലം. ആ കാലഘട്ടത്തിൽ 15ഉം 16ഉം നൂറ്റാണ്ടുകളിൽ സാമൂതിരി രാജാക്കന്മാർ അധികവും വസിച്ചിരുന്നത് അവിടെയായിരുന്നു. അപ്പം അങ്ങനെ സാമൂതിരി രാജാക്കന്മാരുടെ പ്രേരണയാൽ മിസ്രിലേക്ക് കത്തുകൾ അയക്കുകയും ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ മിസ്രിലേക്ക് കത്തുകൾ അയക്കുകയും ആ കത്തുകളുടെ അടിസ്ഥാനത്തിൽ മിസ്രിൽ നിന്ന് സൈന്യം ഇവിടെ എത്തുകയും അവർ സാമൂതിരി സേനക്ക് പ്രേരണ നൽകുകയും ചെയ്തു. അങ്ങനെ മിസ്രിൽ നിന്നെത്തിയ അവർക്കും വേണ്ടി സൗകര്യം ചെയ്യപ്പെട്ട പള്ളിയാണ് പൊന്നാനിയിലെ മിസ്രിപ്പള്ളി. ആ സേനയിൽപ്പെട്ട ഷഹീദായ ഒരംഗമാണ് നമ്മൾ നേരത്തെ കണ്ട തെരുവത്ത് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അലിയുൽ മിസ്രി. മാത്രമല്ല, ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ പള്ളികൾ 10 എണ്ണമാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ പള്ളി കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയാണ്, ഏറ്റവും ആദ്യത്തെ പള്ളി. രണ്ടാമത്തെ പള്ളി പ്രശസ്തിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പള്ളിയാണ് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. ഈ പള്ളിക്ക് ഉള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വൈജ്ഞാനിക വ്യാപനത്തിൻ്റെ തുടക്കം കുറിച്ച പള്ളിയാണ്. കേരളത്തിൽ നിരവധി പ്രാചീന പള്ളികൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഈ പള്ളിക്കുള്ള വ്യത്യാസം അതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മുസ്ലിയാർ പട്ടം തന്നെ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഈ പള്ളിയിലെ ദർസിൽ പ്രശസ്തനായ വെളിയങ്കോട് ഉമർ ഖാദി, അതേപ്രകാരം തന്നെ 1921 മലബാർ പോരാട്ട നായകനായ നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ, പുത്തമ്പള്ളി അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ തുടങ്ങി നിരവധി പ്രശസ്ത പണ്ഡിതന്മാർ ഇവിടുത്തെ ദർസിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയവരാണ്. അവരെല്ലാം തന്നെ വിളക്ക് തിരിക്കൽ ബിരുദം സമ്പാദിച്ചവരാണ്. മാത്രമല്ല, ഇന്നേ വരെ പൈതൃക പെരുമ സംരക്ഷിക്കുന്ന പള്ളിയാണിത്.
ആദ്യകാലത്ത് 16-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ അകത്തെ പള്ളിക്ക് ശേഷം വിവിധ കാലഘട്ടങ്ങൾ ഇവിടെ പള്ളിക്ക് പരിഷ്കരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ പൈതൃക തനിമയോടുകൂടി ഇന്നും സംരക്ഷിക്കപ്പെട്ട് വരുന്നുണ്ട്. കേരളത്തിലെ പല പ്രശസ്ത പള്ളികളും ഇതിനകം തന്നെ രൂപഭേദം വന്നിട്ടുണ്ട്. പക്ഷേ ponnani വലിയ ജുമാഅത്ത് പള്ളി ഇന്നേ വരെ ആ രീതിയിലുള്ള ഒരു പരിവർത്തനത്തിന് വിധേയമായിട്ടില്ല. ഇന്നേ വരെ അതിൻ്റെ ആ പൈതൃക തനിമ പരിപാലിച്ച് പോരുന്ന രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ ഇവിടുത്തെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ സെയ്ദ് മുഹമ്മദ് തങ്ങൾ, പിന്നെ നമ്മുടെ ponnani മഖ്ദൂം സയ്യിദ് MP Puthukoya തങ്ങൾ പ്രസിഡന്റും വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ സെക്രട്ടറിയുമായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. അവർക്ക് ഇന്നേ വരെ ഇതിൻ്റെ പൈതൃക തനിമ തകർക്കുന്ന യാതൊരു രീതിയിലുള്ള പ്രവർത്തനവും കമ്മിറ്റിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ കേരളത്തിൽ തന്നെ എല്ലാ നിലക്കും പ്രശസ്തമായ പള്ളിയാണ് ponnani വലിയ ജുമാഅത്ത് പള്ളി. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ മുതൽ ഇതേവരെ 40 മഖ്ദൂമാരാണ് പള്ളിയുടെ ഖാദി സ്ഥാനവും മഖ്ദൂം സ്ഥാനവും അലങ്കരിച്ചത്. ഇപ്പോഴത്തെ മഖ്ദൂം സയ്യിദ് MP Muthukoya തങ്ങളാണ്. 40-ാമത്തെ ആൾ സയ്യിദ് MP Muthukoya തങ്ങളാണ്. അതിൽ നിന്ന് 37 മഖ്ദൂമാരുടെ ഖബറും മക്ബറയും ഈ മക്കാമിലാണ്, മക്ബറയിലാണ്. രണ്ട് മഖ്ദൂമാരുടെ മക്ബറ, അതായത് ഷെയ്ഖ് സൈനുദ്ദീൻ രണ്ടാമൻ്റെയും പിന്നെ അതേ പ്രകാരം തന്നെ പൂക്കോയ തങ്ങളുടെയും മക്ബറ. ഷെയ്ഖ് സൈനുദ്ദീൻ രണ്ടാമൻ്റെ മക്ബറ മാഹിക്കടുത്ത ചോമ്പാലിലും മറ്റേ മഖ്ദൂമിൻ്റെ മക്ബറ പൂക്കോയ തങ്ങളുടെ മക്ബറ നമ്മുടെ ചൊക്ലിയിലുമാണ്. ബാക്കി 37 മഖ്ദൂമാരെയും മറമാടപ്പെട്ടുള്ളത് ഈ മഖ്ദൂം കെട്ടിലാണ്. മഖ്ദൂം പണ്ഡിതന്മാർ ആദ്യകാലം മുതൽ തന്നെ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചുള്ള കാര്യങ്ങൾ നീങ്ങിയതിനാൽ ഈ മക്ബറ ഇന്നും ഈ രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സിയാറത്ത് കേന്ദ്രമാണ് ponnani മഖ്ദൂമിൻ്റെ മക്ബറ. ദിവസേന നൂറുകണക്കിന് വിശ്വാസികൾ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പോവാറുണ്ട്. അത്രയും പ്രശസ്തമാണ് ponnani മഖ്ദൂമിൻ്റെ മക്ബറ. മാത്രമല്ല, കേരളത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന് തുല്യം സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ മാത്രമേ ഉള്ളൂ. ഈജിപ്തിലെ അസ്ഹറിൽ നിന്ന് പഠനം പൂർത്തിയാക്കി, അക്കാലത്ത് പഠനം പൂർത്തിയാക്കിയ മഹാപണ്ഡിതനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. അക്കാലത്ത് കടൽ കടക്കൽ ഹൈന്ദവ വിഭാഗങ്ങൾക്ക് നിഷിദ്ധമായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് മുസ്ലിം പണ്ഡിതനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ കടൽ കടന്ന് ഈജിപ്തിലെ അൽ അസ്ഹറിൽ പോയി ബിരുദം സമ്പാദിച്ചത്. അപ്പോൾ കേരളത്തിലെ പണ്ഡിതന്മാരിൽ നിന്ന് തന്നെ ആദ്യമായി ബിരുദം സമ്പാദിച്ച ഒരേ ഒരു മലയാളിയാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. കാരണം ഹൈന്ദവ വിഭാഗങ്ങളിൽ സവർണർ മാത്രമേ അക്കാലത്ത് വിദ്യ അഭ്യസിക്കുള്ളൂ. അവിടേക്ക് കടൽ കടക്കൽ നിഷിദ്ധമായിരുന്നു. അപ്പോൾ ഇതേവരെ ചരിത്രത്തിൽ ആ കാലഘട്ടത്തിൽ കടൽ കടന്ന് പിന്നെ വിദേശത്ത് പോയി വിദ്യ സമ്പാദിച്ച ആരും തന്നെ ഇല്ല. അപ്പം അങ്ങനെയുള്ള മഹാപണ്ഡിതനും മുസ്ലിം നവോത്ഥാന നായകനുമാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ.
പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയായിരുന്നു. കഴിഞ്ഞ പാർട്ടുകളിലൂടെയായിട്ട് ഞാൻ ഫോർവേഡ് ചെയ്ത വീഡിയോ കാണാൻ മറന്നുപോയവരുണ്ടെങ്കിൽ, കാണാൻ സാധിക്കാതെ പോയവരുണ്ടെങ്കിൽ ചാനൽ സന്ദർശിക്കുക. ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ ഇതിൻ്റെ അഞ്ചാം പാർട്ട് ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി ശ്രമിക്കുക. ചരിത്രപ്രധാനമായ നഗരികളെക്കുറിച്ച് അവിടുത്തെ തന്നെ ചരിത്രകാരന്മാർ നേരിട്ട് വിവരിക്കുന്ന ഇതുപോലൊക്കെയുള്ള വിവരണങ്ങളിൽ പരമാവധി അതിൻ്റെ ആധികാരിക ചരിത്രം മനസ്സിലാക്കാൻ നിങ്ങൾക്കിത് ഉപകാരപ്രദമാകും എന്ന് മനസ്സിലാക്കുന്നു. നോമ്പ് തുറക്കാനുള്ള സമയമാണ്. നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചുറ്റുവട്ടങ്ങളിലുള്ള ഒരല്പം കാഴ്ചകളൊക്കെയാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാഴ്ചകൾ തുടർന്നും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഉറപ്പെടുത്തുന്നു. കൂട്ടത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കണം. പ്രിയമുള്ളവരെ, ഇനിയുമേറെ കാഴ്ചകൾ തുടർന്ന് പുറകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വരാൻ പോകുന്നുണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. പൊന്നാനിയിലെ വിഭവസമൃദ്ധമായ ഫുഡിനെ കുറിച്ചൊക്കെയുള്ള പരിചയപ്പെടുത്തൽ തുടർന്ന് പുറകിൽ വരാനുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തിരി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞ ഒരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.